എടി, ഒരു പെന്ന് തരുമോ? ഞാൻ പെണ്ണ് കൊണ്ടുവന്നില്ല. പെന്നോ? ഹോംവർക്ക് ഒക്കെ ചെയ്തല്ലോ അല്ലേ? എല്ലാരും ഹോംവർക്ക് ഒക്കെ ചെയ്തല്ലോ അല്ലേ? എന്നാ നമുക്ക് അടുത്ത ചാപ്റ്റർ തുടങ്ങാം. ഓക്കെ. ആ, ബെല്ലടിച്ചു. ആ, ശരി എന്നാ. എടി, പി ടി പീരീഡ് അല്ലേ? ടീച്ചറോട് കളിക്കാൻ പോട്ടെ എന്ന് ചോദിക്ക്. എടി, ഞാൻ പോവാ. ആ, എന്നാ വേഗം പോ. ആ. എടി, എന്താ എടി? എടി, പി ടി കിട്ടി, എല്ലാരോടും വരാന്. ആ, വാ, പോവാ. എന്താ? ഇതാ ഷട്ടിൽ ബാറ്റ് എടുക്കേണ്ടി വരും, എടുത്തോളി കേട്ടോ. എനിക്ക് രണ്ടെണ്ണം. എടി, ഫസ്റ്റ് ഞാൻ അടിക്കാം. എടി, എന്നെയും കളിക്കാൻ കൂട്ടുവോ? എടി, ഞങ്ങള് കളിക്കല്ലേ, ഇനി വേറെ ആരെങ്കിലും കൂടെ പോയി കളിച്ചോ. ഉം. എടി ഫാത്തിമേ, നമുക്ക് ഷട്ടിൽ ബാറ്റ് കളിച്ചാലോ? എൻ്റെ ഒരു ഷട്ടിലും ഉണ്ട് ബാറ്റും ഉണ്ട്. ഓ, ഞാനൊന്നുമില്ല എടി, ഇനി വേറെ ആരുടെങ്കിലും കൂടെ കളിച്ചോ. ഉം. റിസ, ഒരു ബാറ്റ് എനിക്ക് തരുമോ? എടി, ഞാനിത് കളിക്കാനെടുത്തതാ. അതിനിനി കളിക്കുന്നില്ലല്ലോ, ഞാൻ കുറച്ച് കഴിഞ്ഞാൽ തരാം. Thanks. എടി, എൻ്റെ ബാറ്റൊന്ന് തരുമോ? എടി, എനിക്ക് കളിക്കണം. ഞാൻ കുറച്ച് കഴിഞ്ഞാൽ വേഗം തരാം. ഉം. വേഗം തരണേ. ആ, തരാ. എടി, എനിക്ക് താ, ഞാൻ കളിക്കട്ടെ. അടക്കടി. ഉം. എടി, ഇപ്പൊ ബെല്ലടിക്കും, ഇപ്പൊ താടി. ആ, തരാടി, ഇപ്പൊ തരാ. ഉം. ബെല്ലടിച്ച് ബെല്ലടിച്ച് അപ്പൊ പോവാ.